Shri PANDYALA SHAJI, C P എമ്മിന്റെ രീതി അനുസരിച്ച് നമുക്കറിയാം ഇത്തരത്തിൽ കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ചയ്ക്കായി അയക്കാറുണ്ട്. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി എടുക്കേണ്ട രാഷ്ട്രീയ നിലപാട് എന്താണ് എന്നുള്ള കാര്യത്തിലൊരു ആശയ രൂപീകരണം നടത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പാർട്ടി കോൺഗ്രസുകളിൽ വളരെ കൃത്യമായി സി പി എം പറഞ്ഞു വെക്കുന്നത് മോദിയാണ് ശത്രു, ഫാസിസമാണ് ശത്രു, ബി ജെ പി ആണ് ശത്രു എന്ന് പറഞ്ഞു വെക്കുന്നു. ഇപ്പോൾ പറയുന്നു മോദി ഫാസിസ്റ്റ് അല്ല, നിയോ ഫാസിസ്റ്റ് പോലും അല്ല കേന്ദ്ര സർക്കാർ എന്ന് സി പി എം പറയുകയാണ് ഈ ഘട്ടത്തിൽ. അങ്ങ് എങ്ങനെയാണ് സി പി എമ്മിന്റെ ഈ നിലപാടിനെ വിലയിരുത്തുന്നത്?
മാഡം, ഇതിനകത്ത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. കേരളത്തിലെ മുഖ്യമന്ത്രി ആയിട്ടുള്ള ആൾ, അയാളുടെ കുടുംബവും നിരവധി അനവധി കേസുകൾക്കകത്ത് പെടാനിരിക്കുകയാണ്, അല്ലെങ്കിൽ പെട്ട് കിടക്കുകയാണ്. അത് പിന്നെ പല അത് അതെന്താ പറയുക, അത് എക്സ്പ്ലോർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരമൊരവസ്ഥയിൽ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വമായ സംഘപരിവാര രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെ മുഖ്യമന്ത്രിയും അവരുമായി ബന്ധമുള്ള ആളുകളും അക്ഷരാർത്ഥത്തിൽ ഭയന്നിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ പ്രാഥമികമായ ഒരർത്ഥം. അപ്പൊ ഇതിൽ നിന്ന് രക്ഷ നേടണമെങ്കിൽ ഒറ്റ മാർഗം മാത്രം, ഒറ്റ ഒറ്റ വഴി മാത്രമേ ഉള്ളൂ. ആ ഏക വഴി എന്താണെന്ന് പറഞ്ഞാൽ ആ വഴി നിലവിലുള്ള സെൻട്രൽ ഗവൺമെൻറ്, അതായത് കേന്ദ്ര ഗവൺമെൻറ് അത് ഫാസിസ്റ്റ് അല്ല എന്ന ഒരു സംഗതി, ഒരു സങ്കല്പത്തിലേക്ക് പാർട്ടിയെ നയിക്കണം. ഈ നയിക്കുക എന്ന് പറഞ്ഞ ഇതിനല്ലാതെ ഇതിനകത്ത് വരാവുന്ന വേറെ ഒരു പ്രത്യയശാസ്ത്ര പ്രതിസന്ധിയും ഒന്നുമില്ല ഇതിനകത്ത്. ഒരു വസ്തു, ഒരു മണ്ണാങ്കട്ട ഇതിനകത്തില്ല. അല്ല എങ്കിൽ അല്ല എങ്കിൽ ഈ കരടിനകത്ത് ഇവർ ഇവർ അല്ലെങ്കിൽ കരടിനോടൊപ്പം ഇവർ വിശദീകരിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ ആരാണ്, എന്താണ് സെൻട്രൽ ഗവൺമെന്റിനെ കുറിച്ചുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാർക്സിന്റെ വർഗപരമായ വിശകലനം എന്താണ്? ഈ വർഗപരമായ വിശകലനം നടത്തുമ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നടത്തുന്ന ഒരു വർഗപരമായ വിശകലനത്തിൽ ഇന്ത്യയിൽ നടക്കാനിരിക്കുന്ന റവല്യൂഷൻ എന്ന് പറയുന്നത് നാഷണൽ ഡെമോക്രാറ്റിക് റവല്യൂഷനാണ്, ദേശീയ ജനാധിപത്യ വിപ്ലവമാണ്. Communist party of India Marxist ആവട്ടെ അത് അവതരിപ്പിച്ചിരിക്കുന്ന പിന്നെ റവല്യൂഷൻ, ഇതിന്റെ സങ്കല്പം എന്താണെന്ന് പറഞ്ഞാൽ അത് പീപ്പിൾസ് ഡെമോക്രാറ്റിക് റവല്യൂഷനാണ്. ഈ പീപ്പിൾസ് ഡെമോക്രാറ്റിക് റവല്യൂഷൻ എന്ന് പറയുന്ന ഒരു വലിയ പിന്നെ പിന്നെ വിപ്ലവ സങ്കല്പത്തെ പാർട്ടി കൈയൊഴിഞ്ഞു. ഇത് പാർട്ടി കൈയൊഴിഞ്ഞു ആ കൈയൊഴിയാനുണ്ടായിരിക്കുന്ന രാഷ്ട്രീയമായിരിക്കുന്നതും സൈദ്ധാന്തികവുമായ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രപരമായ കാരണങ്ങൾ എന്താണ്? ഇത് വിശദീകരിക്കണം. ഇതൊന്നും വിശദീകരിക്കാതെ ഇതൊന്നും വിശദീകരിക്കാതെ വളരെ കൂളായി ഒരു ഒരു ചെറിയ തുക്കട കള്ളാസിനകത്ത് എഴുതിയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ സാധനം പോലെ കൊടുത്തേക്കുകയാണ്. ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയും അയാളുടെ ഭാര്യയും അയാളുടെ മക്കളും പെട്ടിരിക്കുന്ന അതിഗുരുതരമായിരിക്കുന്ന തീവട്ടി കൊള്ളയുടെയും പിന്നെ കേസുകളുടെയും അവസ്ഥയിൽ നിന്ന് സെൻട്രൽ ജയിലിന്റെ അഴി പൊളിച്ചാൽ പുറത്തു വരാത്തൊരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോദി ഗവൺമെന്റിനെതിരായി വരാവുന്ന ഏത് എജിറ്റേഷനെയും ദേശീയ രാഷ്ട്രീയത്തിനകത്ത് വളർന്നു വരുന്ന രാഷ്ട്രീയ മുന്നണിയെ പോലും പൊളിക്കാൻ ആവശ്യമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ രൂപരേഖയുടെ കരടാണ് വാസ്തവത്തിൽ ഈ പറയുന്ന ഒരു കരട് രേഖയായി അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് അവതരിപ്പിച്ചത് എന്തിനാണ് ശരി? എന്തിനാ? രണ്ടാമത്തെ വിഷയം, എന്തിനാണ് ഇത് അവതരിപ്പിച്ചത്? ഈ അവതരിപ്പിച്ച വിഷയം എന്താ പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിൽ രൂപം കൊണ്ടുവന്നിട്ടുള്ള, എന്നാൽ അത് വിപുലീകരിക്കപ്പെടുകയോ അല്ലെങ്കിൽ ബലവത്താക്കപ്പെടുകയോ നിരവധി സമ്മർദ്ദങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞു കിടക്കുകയോ ചെയ്യുന്ന india മുന്നണി, ആ india മുന്നണിയെ സെൻ പേഴ്സെന്റ് ആയിട്ട് വീക്കൻ ചെയ്യണം.
ഇത് വീക്കൻ ചെയ്യുന്നതിന് ഒരു ഒരു മുന്നോടിയായിട്ട് രണ്ട് ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുമ്പിൽ രണ്ട് ഉദാഹരണങ്ങൾ മുമ്പിൽ വെക്കുകയാണ്. മരിച്ചുപോയിരിക്കുന്ന പിന്നെ സീതാറാം യെച്ചൂരി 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 മരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് പറഞ്ഞാല്, ഡൽഹിയിലകത്ത് ഒരൊറ്റ സ്ഥലത്ത് പോലും സ്വന്തം പാർട്ടി ചിഹ്നത്തിനകത്ത് വോട്ട് ചെയ്യാൻ കഴിയാതെ മരിച്ചുപോയി നിസ്സഹായനായി മരിച്ചിരിക്കുന്ന ഒരാളും കൂടിയാണ് സി പി ഐഎമ്മിന്റെ പോളിബ്യൂറോ മെമ്പറും അഖിലേന്ത്യാ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സഖാവ് പിന്നെ പിന്നെ സീതാറാം യെച്ചൂരി. ഈ യെച്ചൂരിയെ ബംഗാളിൽ നിന്ന് രണ്ട് തവണയായി രാജ്യസഭയിലേക്ക് കൊണ്ടുവരണമെന്ന് പറയാവുന്ന ഏകപക്ഷീയമായിരിക്കുന്ന അഭിപ്രായം വന്നപ്പോ ആ രണ്ട് തവണയും ടോർപ്പിഡോ ചെയ്തത് ആരാണ്? ആരാണ് ടോർപ്പിഡോ ചെയ്തത്? ആ ടോർപ്പിഡോ ചെയ്തതും ഈ kerala ത്തിലെ ഈ കാട്ടാസ മുഖ്യമന്ത്രിയാണ്. ഈ കാട്ടാസ മുഖ്യമന്ത്രിയും അയാൾ അവിടെ കൊണ്ടുവന്നിരിക്കുന്ന സെൻട്രൽ കമ്മിറ്റി അംഗങ്ങളുടെയും ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യസഭക്കകത്ത് പോലും മോദി ഗവൺമെന്റിനെതിരായി വരാവുന്ന പാർട്ടിയുടെ നിലപാട് വിശദീകരിക്കേണ്ട എന്ന തീരുമാനത്തെത്തിയതും ഈ പറയുന്ന ഈ മുഖ്യന്റെ പിന്നെ തന്ത്രപരമായ നിലപാടിന്റെ ഭാഗമാണ്. ഇതിനർത്ഥം എന്താണ്? ഒറ്റ അർത്ഥം മാത്രമേ ഉള്ളൂ. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ദേശീയ രാഷ്ട്രീയത്തിനകത്ത് ഏതെല്ലാം വിധത്തിൽ ഏതെല്ലാം വിധത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വരുന്ന india മുന്നണിയെ ദുർബലപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ ബി ജെ പിയെ ശക്തിപ്പെടുത്താൻ ആവശ്യമായിരിക്കുന്ന ഒരു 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 കരട് രേഖ പാർട്ടിയുടെ ചെലവിൽ കൊണ്ടുവരികയും ചെയ്യുന്ന അങ്ങേയറ്റം പിന്നെ ജനവിരുദ്ധമായ ഒരു കരട് രേഖയാണ് വാസ്തവത്തിൽ ഇത്. അതുകൊണ്ട് തന്നെ ഈ രേഖ എന്ന് പറയുന്നത് ഒരിക്കലും ചർച്ച ചെയ്യപ്പെടേണ്ട വലിയ സംഭവമല്ല. മൂന്നാമത്തെ വിഷയം എന്താണ്? സി പി എം എന്നൊരു പാർട്ടി അത് പൂർണ്ണമായി ഉണ്ടായത് അത് ഏതാണ്ടൊരു ഹിന്ദു പാർട്ടിയായി മാറിയിരിക്കുകയാണ്. ആ സാധനം ഹിന്ദു പാർട്ടിയായി മാറിയിരിക്കുന്നു. ഈ ഹിന്ദു പാർട്ടിയായി മാറി എന്നതിന്റെ വളരെ പ്രത്യക്ഷമായിരിക്കുന്ന ഒരു ഉദാഹരണമാണ് മലപ്പുറത്തെ മലപ്പുറത്തെ അങ്ങേയറ്റം പ്രതിക്കൂട്ടിൽ കയറ്റി എന്താ പറയാ ഡൽഹിയിൽ പോലും വാർത്താ സമ്മേളനം നടത്താൻ മാത്രമുണ്ടായ ഒരു അവസ്ഥയിലേക്ക് kerala ത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹം പോളിറ്റ് ബ്യൂറോ മെമ്പർ കൂടിയാണ്. ഇത് മാറുന്നു എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നമ്മൾ പറയാം വലിയ വലിയ പ്രത്യയശാസ്ത്രപരമായ വിഷയങ്ങളിലേക്കൊന്നും ഇതിനെ കടന്നിട്ട് അങ്ങനെ തല കീറാൻ മാത്രമുള്ള ഒരു മണ്ണാങ്കട്ട ഇതിനകത്തില്ല. ആകെ ഒറ്റ വിഷയം മാത്രമേ ഉള്ളൂ. ഇത് പാർട്ടിയുടെ വൗച്ചറിൽ മുറിച്ചുകൊണ്ട് ബി ജെ പിയുടെ ചെലവിൽ വീണ്ടും എനിക്ക് അധികാരത്തിൽ വരാനുള്ള, kerala ത്തിൽ വീണ്ടും അധികാരത്തിൽ വരാനുള്ള ഒരു തന്ത്രപരമായിരിക്കുന്ന കരുനീക്കമാണ് വാസ്തവത്തിൽ ഈ കരട് രേഖ എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പറയാൻ കഴിയും. ഇത് അവസാനത്തെ ഒരു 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 പോയിന്റ് കൂടി ഞാൻ പറയാണ്. ഇതിങ്ങനെയാകുമ്പോൾ എന്തായിരിക്കും ഈ പാർട്ടിയുടെ അവസ്ഥ എന്നുള്ളതാണ്. ഒന്നുമില്ല, ഈ പാർട്ടി സമ്പൂർണ്ണമായി നശിക്കുമെന്നുള്ളതാണ്. സമ്പൂർണ്ണമായി നശിക്കും. ഇങ്ങനെ സമ്പൂർണ്ണമായി നശിച്ചു പോയാൽ ഇയാൾക്ക് വല്ല നഷ്ടമുണ്ടോ? ഇയാൾക്ക് വല്ല നഷ്ടമുണ്ടോ ഇയാൾക്ക്? പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന പോളിറ്റ് ബ്യൂറോ മെമ്പർ പോലും സെൻട്രൽ കമ്മിറ്റി മെമ്പർ ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരാൾക്ക് അത് ഒറ്റ ഒരാളുടെ ഒരു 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 എക്സാമ്പിൾ ഞാൻ പറയാം. ഈ പിന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ മെമ്പർ വായിക്കുന്ന ഗോവിന്ദനുണ്ടല്ലോ, ഈ ഗോവിന്ദന് കണ്ണൂരിൽ വന്നിട്ടാണ് കെ എസ് ടിയുടെ സമ്മേളനത്തിന് ആ ജില്ലാ സമ്മേളനത്തിനകത്ത് പറഞ്ഞത് ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം അത് ഇന്ത്യയിൽ പ്രയോഗത്തിൽ വരുത്താൻ കഴിയില്ല. ഒന്നാ പറഞ്ഞത് തന്നെ തെറ്റാണ്. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം അങ്ങനെ കൊണ്ടുവരികയാണ് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട സാധനമൊന്നും അല്ല അത്. ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസ് എന്ന് പറയുന്നത് ചരിത്രപരമായിരിക്കുന്നതും ചരിത്ര ചരിത്രപരവും സാമൂഹ്യശാസ്ത്രപരവും എന്താ പറയുക ശാസ്ത്രീയവുമായിരിക്കുന്ന വീക്ഷണമാണത്.
ഇത്തരം ഒരു വീക്ഷണം നടപ്പിലാക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത് നടപ്പിലാക്കേണ്ടതല്ല. മനുഷ്യൻ അത്തരം ഒരു അവസ്ഥയിലേക്ക് ചരിത്രപരമായി വളർന്നു വരുന്നതാണ്. അതാണ് മാർക്സിന്റെ ചരിത്രപരമായിരിക്കുന്ന ഭൗതികവാദം എന്ന് പറയുന്ന കൺസെപ്റ്റ്. അതാണ് സങ്കല്പം, അതാണ്. ഈ ഇതിനെപ്പോലും അടിസ്ഥാനപരമായിരിക്കുന്ന യാതൊരു ധാരണയുമില്ലാത്ത കുറെ കാട്ടാസുകൾ ഈ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയും സെൻട്രൽ കമ്മിറ്റിയിൽ കയറിയിരുന്നിട്ട് വായിക്ക് തോന്നി എന്ത് വിളിച്ചു പറയാമെന്നാണോ? ഈ വിളിച്ചു പറയാന്ന് പറയുമ്പോൾ എത്ര എത്ര ആളുകൾ എന്തിനോ ഈ പാർട്ടി തൊള്ളായിരത്തി അറുപത്തിനാല് പിളർന്നത്? പറയണ്ടേ, മറുപടി പറയണ്ടേ? തൊള്ളായിരത്തി അറുപത്തിനാല് എന്ത് രാഷ്ട്രീയ നിലപാടിന്റെ പേരിലാണ് ഈ പാർട്ടി വളർന്നത്? ജനകീയ ജനാധിപത്യവും ദേശീയ ജനാധിപത്യവും എന്ന വിപ്ലവ സങ്കല്പം ഉണ്ടായി. ഈ ജനകീയ ജനാധിപത്യ വിപ്ലവം എന്ന് പറയുന്ന സങ്കല്പമേ ഇല്ല. ആ സങ്കല്പം ഇല്ലാതെയാക്കി മാറ്റിയിട്ടാണ് ഇപ്പൊ എന്ത് പറയുക ആവർത്തിക്കുന്നത്. ദേശീയ രാഷ്ട്രീയത്തിലുള്ള ഗവൺമെന്റ്, ദേശീയത്തിലുള്ള ഗവൺമെന്റ്, സെൻട്രൽ ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എന്തില്ല, ഫാസിസ്റ്റും അല്ല, അത് ഒരു നിയോ ഫാസിസ്റ്റും അല്ല, അത്തരത്തിലുള്ള ഒരു സംഭവവും ഇല്ല. പിന്നെ എന്തായിരുന്നു നാം ഇതുവരെ പാർട്ടി മെമ്പർമാരോടും Kerala ത്തിലും ഈ പാർട്ടി പ്രസംഗിച്ചു നടന്നിരുന്നത്? പറയണം, പറയണം, എന്തായിരുന്നു പ്രസംഗിച്ചു നടന്നത്? ഇയാൾ ആർക്കെതിരായിട്ടാണ് സമരം നയിച്ചു എന്ന് പറഞ്ഞ ഇത്രയും കാലം നാട്ടുകാരെ പറ്റിക്കലോ? ഈ പറ്റിക്കുക എന്ന് പറയുന്ന അർത്ഥം എന്താണ്? പൊതുജനങ്ങളെ വിഡ്ഢിയാക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് ഇത് മാറുകയാണ്. കാരണം സംഘടന പോയി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രത്യയശാസ്ത്രപരമായ നിലപാടുകൾ പോയി കഴിഞ്ഞിരിക്കുന്നു. ഈ പാർട്ടിയെ അയാൾ നയിച്ചിരിക്കുന്ന വിചാരിച്ചിരിക്കുന്ന ദിശയിലേക്ക് നയിക്കുക എന്ന ഹീനവും ജുഗുപ്സാവഹവുമായിരിക്കുന്ന ഒരു നയത്തിന്റെ ഭാഗം, ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്. അത് പൂർണ്ണമായും അയാളിലും അയാളുടെ കുടുംബത്തിലും അയാളുടെ സിൽബന്ധികളിലും മാത്രം നിക്ഷിപ്തമായിരിക്കുന്ന ഒരു സംഭവമായിട്ട് മാത്രമേ മേഡം ഈ സംഭവത്തിനകത്ത് എനിക്ക് തോന്നുള്ളൂ. ഇതാണ് എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത്.
ഓക്കെ, അതായത് പിണറായി എന്ന വ്യക്തിയിലേക്ക് പാർട്ടി ചുരുങ്ങിപ്പോയതിന്റെ, മറ്റ് നേതാക്കൾക്കൊന്നും പ്രസക്തിയില്ലാതെ പാർട്ടിയിൽ പാർട്ടി എന്നാൽ പിണറായി എന്ന ഒറ്റ പദത്തിലേക്ക്, ഒറ്റ നാമത്തിലേക്ക് ചുരുങ്ങിപ്പോയതിന്റെ സവിശേഷതകളാണ്, ആ പതനമാണ് സി പി എം ഇന്ന് അഭിമുഖീകരിക്കുന്നത് എന്നാണ് PANDYALA SHAJI പറഞ്ഞു വെക്കുന്നത്.